നാമനിർദ്ദേശ പത്രിക കാരണമില്ലാതെ തെറ്റായി നിരസിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി മാണ്ഡി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടുള്ള കിന്നൗർ സ്വദേശി ലായക് റാം നേഗിയുടെ ഹർജിയിൽ കങ്കണ റണാവത്തിന് ഹിമാചൽ ഹൈക്കോടതി നോട്ടീസ് അയച്ചു. തന്റെ നാമനിർദ്ദേശ പത്രികകൾ റിട്ടേണിംഗ് ഓഫീസർ തെറ്റായി നിരസിച്ചെന്നാണ് ഹർജിക്കാരനായ ലായക് റാം നേഗിയുടെ വാദം. മാണ്ഡിയിൽ നിന്നുള്ള കങ്കണ റണാവത്തിന്റെ വിജയം റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഹർജി പരിഗണിക്കവെയാണ് കങ്കണ റണാവത്തിന് നോട്ടീസ് അയക്കാൻ ബുധനാഴ്ച കോടതി നിർദ്ദേശിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനകം മറുപടി നൽകണമെന്നാണ് ജസ്റ്റിസ് ജ്യോത്സ്ന റേവാൾ കങ്കണ റണാവത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനംവകുപ്പിലെ മുൻ ജീവനക്കാരനായ നേഗി താൻ സ്വമേധയാ വിരമിച്ചതാണെന്നും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കുടിശ്ശിക ഇല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതുമാണെന്നാണ് വാദിക്കുന്നത്. എന്നാൽ വൈദ്യുതി, ജലം, ടെലിഫോൺ വകുപ്പുകളിൽ നിന്ന് കുടിശ്ശിക ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഒരു ദിവസം അനുവദിച്ചു. എന്നാൽ അവ സമർപ്പിച്ചപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ അവ സ്വീകരിക്കാതെ നാമനിർദ്ദേശ പത്രിക തള്ളുകയായിരുന്നുവെന്നാണ് നേഗിയുടെ പരാതി. തന്റെ പത്രികകൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നായിരുന്നുവെന്നും തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നുമാണ് ഹർജിയിൽ നേഗി ആവശ്യപ്പെടുന്നത്. മാണ്ഡി ലോക്സഭാ സീറ്റിൽ എതിരാളികളായ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾക്കാണ് കങ്കണ റണാവത്ത് വിജയിച്ചത്.